തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വേങ്ങര സ്വദേശി സൗദിയിലെ ജീസാനിൽ മരണപ്പെട്ടു. സൗദിയിലെ ജിസാൻ നഗരത്തിന് സമീപമുള്ള അൽ ആർദയിൽ ഹൃദയാഘാതം മൂലം മലയാളി മരണപ്പെട്ടു. malappuram വേങ്ങര വലിയോറ ചിനക്കൽ സ്വദേശിയും പരേതനായ മൂഴിക്കൽ മൊയ്തീനിന്റെ മകനുമായ നാൽപ്പത്തി ആറ് വയസ്സുള്ള അബ്ദുൾ മജീദാണ് വിട ചൊല്ലിയത്. ഭാര്യ സുമയ്യ, മക്കളില്ല. സൗദിയിൽ തന്നെയുള്ള സിറാജ് സഹോദരനാണ്. ജിസാനിലെ അൽ ആർദയിൽ കഫ്റ്റീരിയ തൊഴിലാളിയായ അബ്ദുൾ മജീദിനെ തിങ്കളാഴ്ച കാലത്ത് ഷോപ്പിലായിരിക്കെ സംഭവിച്ച ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ അസുഖം മൂർച്ഛിച്ചതിനാൽ ജിസാനിലെ തന്നെ പ്രിൻസ് മുഹമ്മദ് ബിൻ നാസർ ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെയിരിക്കെ മരണം സംഭവിക്കുകയുമായിരുന്നു. മൃതദേഹം ജിസാനിൽ തന്നെ മറവ് ചെയ്യുമെന്ന് മജീദിന്റെ സഹോദരൻ സിറാജ് അറിയിച്ചു. നടപടികളിൽ സഹായവുമായി K M C C welfare വിങ്ങും രംഗത്തുണ്ട്. പതിനാല് വർഷമായി സൗദിയിൽ പ്രവാസിയായ അബ്ദുൾ മജീദ് കുറച്ചുകാലം ജിദ്ദയിലുണ്ടായിരുന്നു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.